ടീച്ചർ ഇനി എന്താ ചെയ്യാൻ പോണത്?
ഇത് നമ്മ
ആ, ഇന്നലെ Back Open cut ചെയ്തത് ഇന്ന് തയ്ക്കാൻ പോകണമെന്നാണ്.
cut ചെയ്തത് തയ്ക്കണത് കാണിക്കാനാണ്.
തയ്ക്കുന്നത് കാണിക്കാം, ആയിക്കോട്ടെ.
നമ്മൾ സാധാരണ നമ്മൾ ആ ലൈനിങ് പിടിപ്പിച്ചിട്ടുണ്ട്, പിടിപ്പിച്ചു.
ഒക്കെ ലൈനിങ് പിടിപ്പിച്ചിട്ടുണ്ട്. ലൈനിങ് പിന്നെ പഠിപ്പിക്കണത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ലൈനിങ് ഒക്കെ പിടിപ്പിച്ചതിന് ശേഷം ഈ ടെക്ക് മാർക്ക്
അപ്പം
അതിനെന്തെങ്കിലും മേടിച്ചു കൊടുത്തോ അവളതിന്?
ഇടാൻ പോണ ഫസ്റ്റ്
ടെക്ക് നമ്മ സാധാരണ ഇടുന്ന പോലെ ടെക്ക് നമ്മ ബ്ലൗസിന് നമ്മ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അവൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് കൊടുത്താ?
ഇത് ടെക്ക് ഇടുമ്പ
ഉം.
ഇങ്ങനെ പിടിച്ചിട്ട്
ഉം ഉം.
ടെക്കിൻ്റെ പോയിൻ്റൊക്കെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എന്തായാലും അധികം കൊടുക്കണ്ട കേട്ടോ.
അപ്പം
ആഹ്, എന്തായാലും വല്ലപ്പോഴൊക്കെ ഒന്ന്
സാധാ ബ്ലൗസിൻ്റെ മാതിരി തന്നെ
ഇത് പറ്റട്ടാ,
കൊടുത്താൽ മതി.
Front Open ചെയ്യണ അതേ മെത്തേഡ് തന്നെയാണ്.
മാസത്തിലല്ല ഒരെണ്ണം അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്താൽ മതി. നമ്മള് ഈ സാധനങ്ങളൊക്കെ മേടിച്ച് യൂണിഫോമൊക്കെ ഇടാനൊക്കെ കുറേ ഉണ്ടാവേ. വല്ലപ്പോഴും ഒരെണ്ണം മേടിച്ചു. ഉം. എന്നാലും നമുക്ക് വിശക്കുന്നുണ്ടേ അതാ ചായ ചായയൊന്നും കുടിക്കുന്നില്ല.
ടെക്ക് ആദ്യം നമ്മൾ പറയാറുള്ള പോലെ കെട്ടിട്ടൊന്നും തയ്ക്കേണ്ട ആവശ്യമില്ല.
ടെക്ക് കെട്ടിടില്ല.
ഉം.
നമ്മ ടെക്ക് ഇട്ട് വരുമ്പോൾ നമ്മുടെ പീസ് ഇതുണ്ട്, രണ്ട് ടെക്ക് ഞാൻ ഇട്ടു.
ആഹ്.
ഇത് ഇങ്ങനെ അത് കാണാം, കണ്ട ടെക്ക് ഇട്ടത്. ഇനി ബാക്കിയുള്ള ടെക്കുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉം. ചെവി അവൾക്ക് കടിക്കുന്നുണ്ടോന്ന് ചോദിച്ചോളൂ.
കണ്ട രണ്ടും
തൊടുമ്പോ കടിക്കുന്നുണ്ടോ ചെവി? ആഹ്. ആഹ്. അത് ശരി. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ട് അത് ഊരിയാ മതിട്ടോ. ഒന്ന് ഊരിയിട്ട് ഒന്ന് ഇതാക്കിയാ പോരെ.
കണ്ട ഇങ്ങനെ
എന്തിയേ വേദനയുണ്ടോ?
ഇങ്ങനെ
ടോട്ടല് ഈ അറ്റം തൊട്ട് അറ്റം വരെ ഏകദേശം പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് വരിക.
ആ അങ്ങനെ ആ
മറ്റേത് നമ്മൾ തനിയെ തനിയെയാണ് തയ്ക്കുക.
ആഹ്. ആഹ്, അല്ല, ഞാനേ വല്ലപ്പോഴൊക്കെ ഒന്ന് ചെവി സ്ഥിരം കൊടുക്കുമ്പളേ അവളത് തിന്നണതായെങ്കിലും കൊണ്ട് കളയാൻ ആ സാധനത്തെ അതിന് എനിക്കൊന്ന് നോക്കുന്നുണ്ടോ നോക്കാം.
ഈ ഭാഗത്ത് ഇടുമ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഈ കഷത്തിൻ്റെ ഭാഗത്താകുമ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം.
ഉം. ഉം ഉം.
കണ്ടോ
ആഹ്, ഞാനീ ഇപ്പൊ ഈ ഇടയ്ക്കിടയ്ക്ക് മേടിക്കണ അതുകൊണ്ടാ ഞാൻ പറഞ്ഞ അങ്ങനെ.
കണ്ടോ,
നീ ഇപ്പൊ അവള് തിന്നുന്നും കണ്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ. ആഹ്, കറുത്തതാ നല്ലത്. ഉം. ഉം ഉം. ശരി കേട്ടോ.
ഇതിൻ്റെ ഒരു ടക്കിട്ട് നമ്മൾ കഴിഞ്ഞു ഒരു ഭാഗത്ത്.
മറ്റേ സൈഡ് കഴിഞ്ഞില്ലേ?
മറ്റേ സൈഡ് ഞാൻ ഇടാൻ പോണം. മറ്റേ സൈഡ് ഇട്ടിട്ടില്ല.
ആ, ഒരു സൈഡ് കഴിഞ്ഞു, അതേമാതിരി തന്നെ മറ്റേ സൈഡും ചെയ്യണു അല്ലേ?
ഇങ്ങനെയാണ് അടിച്ചേക്കണത്.
അല്ല, ഇപ്പം ടെക്കൊക്കെ ഇട്ട് കഴിഞ്ഞു ടീച്ചറെ.
ആ പട്ടാ നോക്ക്, നീളത്തിൽ തന്നെ നമ്മൾ അടിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ. ആ ആ ജോയിൻറ്റിലാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ കറക്റ്റ് ആയിരുന്നു അല്ലേ?
ജോയിൻറ്റ്. ആ, നമുക്കിങ്ങനെ കണ്ട
തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടിൻ്റെ പീസിൻ്റെ പണി കഴിഞ്ഞു, അങ്ങനെ കഴിഞ്ഞു അല്ലേ?
കണ്ട ഫ്രണ്ട് പീസ് നമുക്ക് റെഡിയായി. ഇനി മുതുപട്ടി പട്ടിയൊന്നും വെക്കണ്ടല്ല. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു.
ആ ആയിക്കോട്ടെ.
ഇത് സെൻറ്റർ നോക്കിയിട്ട് തയ്ക്കണം.
ഇപ്പം നോക്കിയിട്ട് ആദ്യം തയ്ക്കണം.
നീളം മുപ്പത്താറ്, മുപ്പത്താറ്, മുപ്പത്താറ്,
മുപ്പത്താറ് മുപ്പത്താറാകുമ്പോൾ
മുപ്പത്താറ്.
ഇത്ര നമ്മ ഇവിടെ കുത്തി നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അടിയിലത്തെ ഇതൊക്കെ അങ്ങോട്ട് മേലേക്ക് കയറ്റി വയ്ക്കുക.
ആ ഒക്കെ രണ്ട് സ്റ്റിച്ച് ഇടുക. അപ്പോൾ അപ്പോൾ നമ്മളൊരു തയ്യലിട്ടതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ
ഇപ്പൊ ഇപ്പൊ ഈ പട്ട നമ്മ അടിച്ചു കഴിഞ്ഞു. പട്ട വെച്ചിട്ട്
ആ ഇപ്പം ഭംഗിയായിട്ട് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു, പട്ട തയ്ച്ച് കഴിഞ്ഞു, ടക്കുകൾ തയ്ച്ച് കഴിഞ്ഞു, ഫ്രണ്ടിൻ്റെ ഒരു വർക്ക് കഴിഞ്ഞു.
ഫ്രണ്ട് ആ ഫ്രണ്ടിലത്തെ
ഓക്കെ ശരി.
ഓക്കെ
ആ ബാക്കിന് ടീച്ചർ ഒരു കുറച്ച് തുണി കൂടുതലിട്ടുണ്ടായിരുന്നു, അത് മടക്കി തയ്ച്ച് ഭംഗിയാക്കുന്നല്ലേ?
എക്സ്ട്രാ പീസ് ഇട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് മടക്കി അടിച്ചിട്ടുണ്ട്. ഇത് ഇപ്പം ഈ ഭാഗവും ഇതുപോലെ കണ്ട, ഇത് ഉള്ളിലേക്ക് മടക്കി, ഇത് ഇപ്പുറത്തേക്ക് മടക്കി, കണ്ട, ഇതുപോലെ അടിച്ചു.
ആ ആക്കിയിട്ടുണ്ടെന്ന് ശരി.
അപ്പം നമുക്ക് ഇനി ഇറക്കം നോക്കിയിട്ട് ഷോൾഡർ കൂട്ടാ, നെക്ക് പിടിപ്പിക്കുക. ഇതിൻ്റെ ഇനിയിപ്പോൾ എക്സ്ട്രാ അറിയാനൊന്നുമില്ല. ഇതിൻ്റെ ഇറക്കം നോക്കിയിട്ട് ഇതിനിങ്ങോട്ട് മടക്കും.
ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പ്രത്യേകതയൊന്നുമില്ലല്ലോ.
ഇല്ല,
ബാക്കി സാധാരണ ബ്ലൗസ് തയ്ക്കണ മാതിരി ഷോൾഡർ തയ്ക്കുക, കൈ പിടിപ്പിക്കുക, കൈ പിടിപ്പിച്ച് തയ്ച്ചിട്ട് ക്രോസ് പീസ് വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ ബ്ലൗസ് ഫ്രണ്ട് ബ്ലൗസ് തയ്ക്കണ അതേ മെത്തേഡിൽ തന്നെ Back Open blouse ready ചെയ്യുന്നു അല്ലേ?
ഇപ്പം ഓ ഇതിൻ്റെ ഇതിപ്പം മടക്കലും
അപ്പോൾ ഇത് ബാക്കിൽ കുളത്തൊക്കെ കൂട്ടി കൊടുക്കാൻ ആൾക്കാരുള്ളവർക്ക് ചെറിയ പിള്ളേർക്കൊക്കെ ഭംഗി കൂടുതൽ കിട്ടുക ഇതായിരിക്കും അല്ലേ?
ആ ഇതിങ്ങനെ മടക്കി വിടും.
അതിനൊരാൾ സഹായം വേണ്ടി വരുന്നില്ലേ ടീച്ചറെ? അതല്ലേ? അപ്പോൾ thank you പറഞ്ഞോ, ഒന്ന് ചിരിച്ചു പറഞ്ഞോ.
Thank you.
ആ ഓക്കെ, thank you.